കലോത്സവ വേദികളിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 10ഓ 14ഓ വേദികളുണ്ടല്ലേ ആകെ? ഈ വേദികളിലെല്ലാം ചിരിച്ച മുഖത്തോടെ വളരെ സന്തോഷത്തോടെ ഒരു ടെൻഷനും ഇല്ലാതെ നടക്കുന്ന ഒരു കൂട്ടരെ കാണാം. ആരാണ് അവര്?
NSS.
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും സന്തോഷം?
നമ്മുടെ ജില്ലയിൽ
ആദ്യമായിട്ടല്ല, നമ്മളെ ജില്ലയിൽ ഒരു പരിപാടി നടക്കുക.
അതാണോ സന്തോഷം?
10 വർഷം കൂടുമ്പോഴാണ് കലോത്സവം ഇടയ്ക്ക് തിരുവനന്തപുരം.
അതാണോ സന്തോഷം?
സ്കൂളിൽ പോണ്ട.
അതല്ലേ
ഫ്രണ്ട്സിന്റെ കൂടെ ഇത്രയും ഇത് ഒരുമിച്ചൊരു സ്ഥലത്ത് വരാൻ പറ്റിയതും സന്തോഷം. ഒരുമിച്ച്
അതിനേക്കാളെല്ലാം ഉപരി പാഠപുസ്തകങ്ങൾക്ക് വിട. ടീച്ചർമാരുടെ കണ്ണുരുട്ടലില്ലേ? എവിടെയാടാ ഹോംവർക്ക് എഴുതിയത്? ചോദിക്കൂ, അങ്ങനൊന്നുമില്ല.
അത് ചോദിക്കുക, കൊറേ പെൻഡിങ്ങിലായിട്ട് കിടപ്പുണ്ട് വീട്ടിൽ.
ടീച്ചർമാര് പറഞ്ഞു പോയിട്ടങ്ങ് വന്നേരെ ബാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഏത് ക്ലാസ്സാ നിങ്ങളൊക്കെ?
+1.
+1. ടെൻഷൻ ഇല്ല ഇത്തവണ. പബ്ലിക് എക്സാം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വല്ലതും പഠിച്ചോ? അടുത്ത മാസം പരീക്ഷ.
മനസ്സ് നന്നാവട്ടെ.
മനസ്സ് നന്നാവട്ടെ. ആരുടെ?
ആരുടെങ്കിലും
മനസ്സ് നന്നായി മാർക്ക് കിട്ടുമോ?
മാർക്ക് തരുമായിരിക്കും.
ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഒക്കെ വീട്ടിൽ ചെന്നിട്ട് ഞങ്ങളിങ്ങനെ ഇതിന് പോണുണ്ട്, തവണ അഞ്ച് ദിവസം ഞങ്ങൾക്ക് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ആരുടെ അമ്മയാണ് ആദ്യം ഹോ നടന്നോ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞ, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു?
വേണ്ട പറഞ്ഞു, ഒരു ദിവസം പോയാൽ മതി എന്ന് പറഞ്ഞ്.
പക്ഷെ മോൻ കേട്ടില്ല. മോൻ്റെ പേരെന്താ?
ജോഹാൻ.
അവനാണ് ആദ്യം ഞാനിവിടെ വന്നപ്പോഴേ ചിരിച്ച് വളരെ സന്തോഷത്തോടെ ഓടി വന്ന്, ഞാൻ ഒന്നും ചോദിച്ചില്ല കേട്ടോ, അല്ലാതെ ഞാൻ അതിലേ പോ ഇതിലേ പോന്നൊക്കെ പറയും. അപ്പോഴേ ഞാനിങ്ങനെ നോട്ട് ചെയ്തു. മോൻ്റെ പേരെന്താ?
ആര്യ.
സിബിൻ. സിബിൻ.
അമൃത.
ഞാൻ പറഞ്ഞു ജോഹാൻ. ജോഹാൻ തോമസ്.
ലക്ഷ്മൺ. ലക്ഷ്മൺ.
രേവതി.
രേവതി. അപ്പൊ എല്ലാവരും ഒരു ക്ലാസ്സിലാണോ?
ഡിവിഷൻ വ്യത്യാസം.
നമ്മളെല്ലാം സെന്റ് മേരീസിലെ NSS volunteers.
നല്ല ഫുഡൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഇന്ന് ഫസ്റ്റ് ഡേ ആണ് ഞങ്ങളുടെ ഡ്യൂട്ടി.
ഫസ്റ്റ് ഡേ ആണ്.
കിട്ടുമായിരിക്കും.
നല്ല ഫുഡ് കിട്ടും. വെയിൽ എങ്ങനെയുണ്ട്?
വെയിൽ അങ്ങനെ ഇപ്പൊ ഇല്ല, ഉച്ചയാവുമ്പോഴായിരിക്കും വെയിൽ വരാൻ സാധ്യത കൂടി. ഇപ്പൊ അത് ഇപ്പം കുഴപ്പമില്ല, ഇപ്പം നല്ല തണലുണ്ട്.
ഉച്ച കഴിയുമ്പോ ഗ്ലാമറൊക്കെ ഒന്ന് കുറയുമെന്ന് പേടിയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ അകത്ത് കയറി നിൽക്കും.
രേവതി വെയിലത്തിറങ്ങാറ്, രേവതി അല്ലേ പേര്? രേവതി വെയിലത്തിറങ്ങാറില്ല. ജോഹാനും പിന്നെ അതൊന്നും കുഴപ്പമില്ല, കറുത്താലും കുഴപ്പമില്ല വെളുത്താലും കുഴപ്പമില്ല. നീ ടെൻഷൻ ഉണ്ടോ? നിനക്ക് ടെൻഷൻ ഉണ്ടോ?
എനിക്കൊരു ടെൻഷനും ഇല്ല.
തീയിൽ കുരുത്തവനാണല്ലേ?
ഇരിക്കുന്നത് വെളുത്തിരിക്കുന്നത്.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. നമ്മളെ ജില്ലയിൽ നടക്കുന്ന പ്രോഗ്രാം അല്ലേ, അപ്പം നമ്മൾ അത്ര സ്ട്രോങ് ആയിട്ട് നിന്നാലല്ലേ.
എത്ര നാളായി ഇതിങ്ങനെ നിങ്ങൾ ഒരുക്കം തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഈ വർഷം കയറിയതേ ഉള്ളൂ. NSS first year ആണ് ഞങ്ങൾ.
NSSന്റെ ഒരു വോളണ്ടിയേഴ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഏറ്റവും നല്ലതായിട്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഒരുപാട് കാര്യങ്ങൾ
ഞങ്ങൾക്ക്
പിന്നെ മെഡിക്കൽ കോളേജിൽ കുറേ രോഗികൾക്ക് സഹായിച്ചിട്ടുണ്ട്, ഡ്രസ്സൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ക്യാമ്പിന് പോയപ്പോൾ ഞങ്ങൾ അവിടെ സ്നേഹ വീട് സന്ദർശിച്ചു, അവരോട് കുറേ നേരം സമയം ചെലവഴിച്ചു.
പിന്നെ കുറേ വീടുകളിൽ ഞാൻ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് കുറേ വീടുകൾ നമ്മൾ പരിസ്ഥിതിയായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ വീടുകളിൽ ചെടികളൊക്കെ വെച്ചു. അങ്ങനെ അങ്ങനെ പരിപാടി.
പിന്നെ എല്ലാ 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 ഫ്രൈഡേയും മെഡിക്കൽ കോളേജിലെ കൂട്ടിരിപ്പുകാർക്ക് വേണ്ടി പൊതിച്ചോറൊക്കെ കൊടുക്കുന്നുണ്ട്.
പിന്നെ ലഹരിക്കെതിരെ ക്ലാസ്സൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല.
അതെ.
എന്തായാലും ഈ മക്കളെ കണ്ടതിൽ വലിയ സന്തോഷം. ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ. അവരെല്ലാം വളരെ സന്തോഷത്തോടെ ചിരിയോടുകൂടെ, എനിക്ക് അവരുടെ ആ ഒരു ചിരിയാണ് ഇഷ്ടപ്പെട്ട, ചിരിയോടെ എനർജറ്റിക് ആയിട്ട് ഓടി നടക്കുന്നു. ഈ കുഞ്ഞുങ്ങളാണ് നമ്മുടെ സ്വത്ത്. പ്രത്യേകിച്ചും NSSലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഇവർ നാളെ NSS എന്നുള്ള ആ ഒരു ബാനർ മാറുമ്പോഴും ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവരുടെയും ഗ്ലാമർ നിങ്ങളുടെ സത്പ്രവൃത്തിയേക്കാൾ കൂടുതലായി ഉയരത്തിൽ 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 വരട്ടെ കേട്ടോ.